നമസ്കാരം, Oneindia Malayalam. Lok Sabha തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിൽ ഭരണകക്ഷിയായ A I D M K ഒറ്റയ്ക്ക് മത്സരിച്ചേക്കും. സഖ്യത്തിനായി B J P ദീർഘകാലമായി ശ്രമം നടത്തുകയാണെങ്കിലും B J P സഖ്യം തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലിലാണ് A I D M K ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനിച്ചത്. എടപ്പാടി പളനിസ്വാമിക്കും പനീർസെൽവത്തിനും B J P സഖ്യത്തിൽ താൽപ്പര്യമുണ്ടായിരുന്നു. എന്നാൽ സഖ്യത്തിനെതിരെ പാർട്ടിക്കുള്ളിൽ കടുത്ത എതിർപ്പ് ഉയർന്നു. തമ്പിദുരൈ അടക്കമുള്ള നേതാക്കൾ ബി ജെ പിക്കെതിരെ പരസ്യമായി രംഗത്തെത്തുകയും ചെയ്തതോടെ പനീർസെൽവവും എടപ്പാടിയും വെട്ടിലാവുകയായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ ഉത്തരേന്ത്യയിൽ നേടിയ പല സീറ്റുകളും ഇത്തവണ ബി ജെ പിക്ക് നഷ്ടമാകും. രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ ഭരണം നഷ്ടമായതും ഉത്തർപ്രദേശ്, ബീഹാർ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ പ്രതിപക്ഷ സഖ്യം സാധ്യമാവുന്നതും ബി ജെ പിക്ക് കടുത്ത വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഈ സാഹചര്യത്തിൽ ദക്ഷിണേന്ത്യയിൽ കൂടുതൽ സീറ്റ് പിടിക്കുക എന്നതായിരുന്നു ബി ജെ പി കണ്ട പോംവഴി. കർണാടക ഒഴികെയുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കാര്യമായ സ്വാധീന ശക്തിയല്ലാത്തതിനാൽ പ്രാദേശിക പാർട്ടികളുമായി സഖ്യം രൂപീകരിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്നതാണ് ബി ജെ പിയുടെ തന്ത്രം. മുപ്പത്തിയൊൻപത് സീറ്റുള്ള തമിഴ്നാട്ടിൽ വലിയ പ്രതീക്ഷയായിരുന്നു B J P വെച്ച് പുലർത്തിയിരുന്നത്. ഭരണകക്ഷിയായ എ I D M കെയുമായി സഖ്യം ചേർന്ന് പൊതു തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ ഗുണം ചെയ്യുമെന്ന് B J P വിലയിരുത്തുകയും സഖ്യത്തിനായുള്ള ശ്രമങ്ങൾ തുടരുകയും ചെയ്യുന്നുണ്ട്. A I D M കെയിലെ ഒരു വിഭാഗത്തിന് B J P സഖ്യത്തിന് താല്പര്യമുണ്ടായിരുന്നുവെങ്കിലും തമ്പിദുരൈ അടക്കമുള്ള എം പിമാർ കടുത്ത നിലപാട് സ്വീകരിക്കുകയായിരുന്നു. ജി എസ് ടി, not നിരോധനം തുടങ്ങിയ വിഷയങ്ങളിൽ സംസ്ഥാനത്ത് ബി ജെ പിക്കെതിരെ നിലനിൽക്കുന്ന വികാരം തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാവുമെന്നായിരുന്നു ഇവരുടെ വാദം. B J P സഖ്യത്തിന്റെ പേരിൽ പാർട്ടിയിൽ ഭിന്നത നിലനിൽക്കെയാണ് തിരഞ്ഞെടുപ്പിൽ തനിച്ചു മത്സരിക്കുന്നതിനായുള്ള സൂചനകൾ എ I D M കെയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നത്. സംസ്ഥാനത്തെ മുപ്പത്തിയൊൻപത് സീറ്റിലും പുതുച്ചേരിയിലെ ഒരു സീറ്റിലും മത്സരിക്കാൻ താൽപ്പര്യമുള്ളവരെ ക്ഷണിച്ചുകൊണ്ട് പാർട്ടി കഴിഞ്ഞ ദിവസം പത്രക്കുറിപ്പ് ഇറക്കിയിട്ടുണ്ട്. ഫെബ്രുവരി നാല് മുതൽ പത്ത് വരെയാണ് അപേക്ഷ സമർപ്പിക്കുവാനുള്ള സമയം. ഇരുപത്തി അയ്യായിരം കെട്ടിവെച്ച് സ്ഥാനാർത്ഥിയാവാൻ താൽപ്പര്യമുള്ളവർക്ക് അപേക്ഷ നൽകാമെന്ന് പത്രക്കുറിപ്പിൽ വ്യക്തമാക്കുന്നു. പാർട്ടി ഉന്നതാധികാര സമിതി അധ്യക്ഷൻ ഒ പനീർസെൽവം, ഉപാധ്യക്ഷൻ എടപ്പാടി പളനിസ്വാമി എന്നിവർ സംയുക്തമായാണ് പത്രക്കുറിപ്പ് ഇറക്കിയിരിക്കുന്നത്. ബി ജെ പിയുമായുള്ള സഖ്യസാധ്യത പരിശോധിക്കാൻ മന്ത്രിമാരും മുതിർന്ന നേതാക്കളും ഉൾപ്പെട്ട core committee A I D M K രൂപീകരിച്ചിരുന്നു. B J P സഖ്യത്തിൽ പാർട്ടിക്കുള്ളിൽ തന്നെ എതിർപ്പ് രൂക്ഷമായതോടെ ചർച്ചകൾ എങ്ങുമെത്താതെ പോവുകയായിരുന്നു. ഗജ ചുഴലിക്കാറ്റ് പുനർനിർമ്മാണത്തിന് സംസ്ഥാനത്തിന് വേണ്ടത്ര കേന്ദ്ര സഹായം ലഭിച്ചില്ലെന്ന ആക്ഷേപവും ശക്തമാണ്. മേദക്കാട്ടു അണക്കെട്ട് നിർമ്മാണത്തിൽ കർണാടകയ്ക്ക് അനുകൂലമായ തീരുമാനം സ്വീകരിച്ച കേന്ദ്ര സർക്കാരിനെതിരെ കാവേരി മേഖലയിലെ ജനങ്ങൾക്ക് കടുത്ത എതിർപ്പുണ്ട്. സംസ്ഥാനത്ത് B J P കൂടുതൽ സീറ്റ് ചോദിക്കുന്നതും സഖ്യ ചർച്ചകളെ ബാധിച്ചിരിക്കുന്നു. കോയമ്പത്തൂർ അടങ്ങുന്ന കൊങ്ങുനാട് മേഖലകളിലെ സീറ്റുകളാണ് B J P ആവശ്യപ്പെടുന്നത്. എന്നാൽ ഈ സീറ്റുകൾ ഇവർക്ക് വിട്ടു നൽകുന്നതിൽ A I D M കെയിൽ എതിർപ്പ് രൂക്ഷമായിരുന്നു. അതേസമയം മറുപക്ഷത്ത് കോൺഗ്രസ് ഡി എം കെ സഖ്യം തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. കഴിഞ്ഞ ദിവസം ടൈംസ് now സർവേയിൽ യു പി എ മുപ്പത്തിയഞ്ച് സീറ്റുകൾ കരസ്ഥമാക്കുമെന്നായിരുന്നു സർവേ ഉണ്ടായിരുന്നത്. സി പി എം ഉൾപ്പെടെയുള്ള ഇടത് കക്ഷികളും കമൽഹാസന്റെ മക്കൾ നീതിമയ്യവും ഈ സഖ്യത്തിന്റെ ഭാഗമായേക്കും. സഖ്യത്തിൽ ചേരുന്നതിന് പി എം കെ നേതൃത്വത്തിന് താൽപര്യമുണ്ടെങ്കിലും ഡി എം കെ ഇതുവരെ അനുകൂല നിലപാട് എടുത്തിട്ടില്ല.